മത്സരത്തിന് തുടക്കമായിരിക്കുന്നു. മേൽപ്പാടം നിരണം, മേൽപ്പാടം നിരണം, നടുഭാഗം വീയപുരം. ആരാണിത്? ആരാണിത്? ഇതാണ് ഒരു ഉദാത്ത മത്സരം. ഉദാത്തമായൊരു ക്ലാസിക് ഫൈനൽ ഉണ്ടെങ്കിൽ ഇതാ ഈ സന്ധ്യാനേരത്ത് അഞ്ച് അൻപത്തഞ്ചിന്റെ ഈ സന്ധ്യാനേരത്ത് പുന്നമടയുടെ ഓളപ്പരപ്പുകളെ തീപിടിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അവിശ്വസിക്കേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ട ജലോത്സവ പ്രേമികളെ, ഈ കാണികളെ, പ്രേക്ഷകരെ, ഇതാ കുതിച്ചു പായുന്നു ചാട്ടുളി പോലെ. നാല് ട്രാക്കിലും നാല് പേർ. മൂന്നാമത്തെ ട്രാക്കിൽ പോകുന്ന മൂന്നാമത്തെ ട്രാക്കിൽ പോകുന്ന നിരണം, നിരണം നടുഭാഗം, നടുഭാഗമാണ് മുന്നിൽ. മൂന്നാമത്തെ ട്രാക്കിലെ നടുഭാഗമാണ് മുന്നിൽ നിന്നാണ് ഈ കാഴ്ചയിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും മാറി വരാം, മാറി മറിയാം. ഇത് ആത്യന്തിക ഫൈനൽ.
തീർച്ചയായും നാല് മിനിറ്റ് ഇരുപത് ദശാംശത്തിന് വന്ന നടുഭാഗം തന്നെ ലീഡ് ചെയ്യുന്നൊരു കാഴ്ച. എന്നാൽ പള്ളാത്തുരുത്തിക്ക് ഇത് മരണ പോരാട്ടമാണ്. അറുപത് ദിവസങ്ങൾ കഠിന പരിശീലനത്തിന് വന്ന പള്ളാത്തുരുത്തി മേൽപ്പാടം ചുണ്ടന്റെ ചിറകിലേറി ഈ നടുഭാഗത്തെ പിടിച്ചു കെട്ടുമോ, നിരണത്തെ പിടിച്ചു കെട്ടുമോ, അതോ ഈ മൂന്ന് വള്ളങ്ങളെ പരാജയപ്പെടുത്തി വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം നെഹ്റു ട്രോഫി മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം നേടുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് മേൽപ്പാടം പള്ളാത്തുരുത്തി. നമ്മുടെ ചെറമുറിയിലേക്ക് വള്ളങ്ങൾ എത്തിയിട്ടില്ല. ചെറമുറിക്ക് മുമ്പുള്ള ആ തോടിന്റെ പകുതി ഭാഗത്തുള്ള ആദ്യത്തെ ആ ബഫർ സോണിലേക്ക് വരുമ്പോൾ മേൽപ്പാടമാണോ മുന്നിൽ? ഇല്ല, നടുഭാഗം. നടുഭാഗത്തിന് ചുണ്ട് അല്പം മുമ്പിലേക്ക്. അയ്യപ്പദാസേ,
ഉറപ്പായും ഇതാ നോക്കുക, ചാട്ടുളി പോലെ കുതിച്ചു പാഞ്ഞു തുടങ്ങിയ നാല് ചുണ്ടൻ വള്ളങ്ങൾ. ആ ചുണ്ടൻ വള്ളങ്ങളിലേറിയ നൂറിലേറെ വരുന്ന വീയപുരം, വീയപുരം, വീയപുരം ഇതാ മുന്നോട്ട് പോകുന്നു എന്ന മനോഹര കാഴ്ച. ഇതാ മേൽപ്പാടം, മേൽപ്പാടമാണോ ഒന്നാമത്? മേൽപ്പാടമാണോ പി ബി സി പള്ളാതുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടമാണോ, അതോ രണ്ട് നിരണമാണോ, നടുഭാഗമാണോ, വീയപുരമാണോ? സെക്കൻഡുകൾക്കകം നമുക്കറിയാം. അതാ നോക്കൂ, വെള്ളത്തുള്ളികളെ തട്ടിത്തെറിപ്പിച്ച് കുഞ്ഞോളങ്ങളെ ആരംഭിപ്പിച്ച് ഒപ്പം ഒപ്പത്തിനൊപ്പം ഒരടിക്ക് ഒന്നരയടിക്ക് ഇല്ല, ഒപ്പത്തിനൊപ്പം. ഇതാ നോക്കൂ, അടുത്ത സെക്കൻഡുകളിൽ നമുക്കറിയാം ആരാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നെഹ്റു ട്രോഫി ചാമ്പ്യന്മാർ.
തീർച്ചയായും മേൽപ്പാടത്തിന് പ്രസ്റ്റീജ് മത്സരമാണ്, നടുഭാഗത്തിന് പ്രസ്റ്റീജ് മത്സരമാണ്. പത്തനംതിട്ട ജില്ലക്കാരുടെ നിരണമേ, എന്റെ നിരണമേ, ഒന്നുണരുക. ഈ മൂന്ന് വള്ളങ്ങളെ പരാജയപ്പെടുത്തി പത്തനംതിട്ട ജില്ലയിലേക്ക് നിനക്ക് കൊണ്ടുപോകണ്ടേ ചെറമുറിയിലേക്ക് വള്ളമെത്തുന്നു അയ്യപ്പദാസേ. ഇനി ഒന്നര മിനിറ്റിനുള്ളിൽ ഈ മത്സരം അവസാനിക്കും. മേൽപ്പാടമാണോ പള്ളാത്തുരുത്തി? അലൻ അനേടൻ കോശി മൂന്നൈക്കലിന് ഹാട്രിക്, രാജു വടക്കത്തിന് ഹാട്രിക് തകർക്കപ്പെടുമോ?
എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, വീയപുരമേ, ആ കണക്കങ്ങ് തീർക്കാതെ മടങ്ങാനാകുമോ? ആ ഹൃദയത്തിലെ മുറിവങ്ങ് മുറി ഉണക്കാതെ മടങ്ങാനാകുമോ? വീയപുരമേ, കുതിച്ചു വായു. നിങ്ങളുടെ കരങ്ങൾക്കുള്ളിൽ ഒരു കപ്പിത നിമിഷങ്ങൾക്കകം കിട്ടിയേക്കാം. അതുകൊണ്ട് വീയപുരമേ, ചാമ്പ്യന്മാരാണ് നിങ്ങൾ. വീയപുരമേ, നിങ്ങളും ഉണർന്നു മുന്നേറുക. നിരണം, മേൽപ്പാടം, നടുഭാഗം, വീയപുരം.
മേൽപ്പാടം തന്നെ അല്പം ലീഡിലേക്ക് കുതിക്കുന്ന കാഴ്ച. ഒന്ന് രണ്ട് തുഴപ്പാടിന് മേൽപ്പാടം കുതിക്കുന്നു. രണ്ട് മൂന്ന് നാല് ട്രാക്കുകളിലെ ഒരു മൂന്ന് വള്ളങ്ങളും നിരണവും നടുഭാഗവും വീയപുരവും ഒപ്പമെത്താനുണ്ട് ശ്രമിക്കുന്നുണ്ട്. തെങ്ങോലകൾ പോലും നിശ്ചലമായിരിക്കുന്നു, കാറ്റടിക്കുന്നില്ല. മേൽപ്പാടം ഇതാ ചിറ ഇറങ്ങിക്കഴിഞ്ഞ് മേൽപ്പാടം ആറാമത് ട്രോഫിയിലേക്ക്, ഡബിൾ ഹാട്രിക്കിലേക്ക്.
പോകുന്നു സുന്ദരമായ രീതിയിൽ. മേൽപ്പാടം അല്പ ലീഡിൽ, നടുഭാഗം കൂടെയുണ്ട്, നിരണവും വീയപുരം ഒപ്പത്തിനൊപ്പമുണ്ട്. അയ്യപ്പദാസ, എന്താണ് ഈ മത്സരം?
ഒന്നും പറയാൻ പറ്റില്ല. ഇതല്ലേ യഥാർത്ഥ ഫൈനൽ, ഇതല്ലേ ക്ലാസിക് ഫൈനൽ. ഉസൈൻ ബോൾട്ട് പത്ത് സെക്കൻഡിൽ താഴെ നൂറ് മീറ്റർ ഓടിയെത്തുമ്പോ തൊട്ട് പിന്നിൽ ആ ആ അതിശയകരം, അതിശയകരം. ആരാണ് ആരാണ് മുന്നിൽ? നാലാം ട്രാക്കിലെ വീയപുരം, നാലാം ട്രാക്കിലെ വീയപുരം. ഓ, എന്തൊരു മനോഹരമായ ഫൈനൽ.
ഇതാ നാലാം ട്രാക്കിലെ വീയപുരം കഴിഞ്ഞ വർഷത്തെ പരാജയത്തിന്റെ കണക്ക് തീർത്തുകൊണ്ട് പള്ളാത്തുരുത്തിയെ അടിച്ചു പറിക്കാൻ പോകുന്നു. ഇതാ ഇല്ല, പള്ളാത്തുരുത്തി തന്നെ, പള്ളാത്തുരുത്തി ഒപ്പമെത്താൻ ശ്രമിക്കുന്നു. വീയപുരമുണ്ട്, വീയപുരം ശ്രമിക്കുന്നു. നടു പള്ളാത്തുരുത്തി നിരണത്തേക്കാൾ മൂന്നാലാളുകൾ ഫിനിഷ് ടച്ചിലേക്ക് വരുൺ ശർമ്മ കൊടുക്കുന്നു. ഓ അയ്യപ്പദാസ് തുടരൂ.
ഓ, ഒന്നും പറയാൻ പറ്റില്ല. മേൽപ്പാടവും നിരണവും നടുഭാഗവും വീയപുരവും, ഇതെന്തൊരു മത്സരം, ഇതെന്തൊരു മത്സരമാണിത്.
അതിശയകരമായ
വീയപുരം ആ കണക്ക് തീർക്കുന്നു, വീയപുരം ആ കണക്ക് തീർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി
തുടക്കം മുതൽ പറഞ്ഞു വീയപുരത്തിന് കണക്കുണ്ടെന്ന്.